ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിനോട് നാം അടുത്തു വരികയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജി ക്രിസ്മസിൻ്റെ തലേന്ന് രാഷ്ട്രത്തോട് ഇപ്രകാരം സംസാരിച്ചു: നാളെ ക്രിസ്മസാണ്, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമായി മാറ്റിവെക്കരുത്. യേശുക്രിസ്തു ലോകത്തിൻ്റെ സമ്പത്താണ്. ലോകത്തിൻ്റെ സമ്പത്തായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാളാണല്ലോ ക്രിസ്മസ്. ചരിത്രാതീതനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു ചരിത്രത്തിലേക്ക് കടന്നു വന്നതായ ഒരു ചരിത്ര സംഭവം. ആദ്യന്തവിഹീനായിരിക്കുന്ന ആദ്യവും അന്തവുമില്ലാത്ത കർത്താവായ യേശുക്രിസ്തു ആദ്യ കണ്ടതായിരിക്കുന്ന ദിവസം. ദൈവത്തിന് മഹത്വം. നമുക്ക് വായിക്കാം വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ളതായ വാക്യങ്ങൾ.
അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റി മിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു.
നാം ഇപ്പോൾ വായിച്ചു കേട്ടത് ആദ്യത്തെ ക്രിസ്മസ് സന്ദേശമാണ്, മഹാസന്തോഷത്തിൻ്റെ സുവിശേഷം.
കേൾവിക്കാര് ആട്ടിടയന്മാരാണ്. പ്രസംഗകൻ ആരാണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൂതനാണ്. ആരോടാണ് സംസാരിച്ചത്? ആട്ടിടയന്മാരോട്. കാൽവറിയിൽ അറുക്കപ്പെടാൻ പോകുന്ന കുഞ്ഞാടിൻ്റെ ജനന വർത്തമാനം അറിയിക്കുന്നത് ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടിയുള്ളതായ ആടുകളെ കാത്ത് പരിപാലിച്ച് മേയ്ക്കുന്നതായ ആട്ടിടയന്മാരോടാണ്. അവൻ സാധാരണക്കാരാണ്. സമൂഹത്തിൽ വലിയ സ്ഥാനമോ അംഗീകാരമോ ഉള്ളവരല്ല. അവരുടെ ഉത്തരവാദിത്വം ശരിയായി നിവർത്തിച്ചു പോരുന്ന ആട്ടിടയന്മാർ. സ്വർഗീയ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് ജനനപ്പെരുന്നാളിൻ്റെ സുവിശേഷം അറിയിക്കുകയാണ്. എപ്പോഴാണ് അറിയിച്ചത്? നാം വായിച്ചു കേട്ടു, രാത്രിയിൽ. രാത്രിയിൽ. സന്തോഷം ആരോടാണ് അറിയിക്കേണ്ടത്? അത് ജീവിതത്തിൽ രാത്രിയുടെ അനുഭവം. അടുത്ത സ്റ്റെപ്പ് എങ്ങനെ എടുത്തു വയ്ക്കും എന്ന് വെപ്രാളപ്പെട്ടിരിക്കുന്നവർ. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് അനേകരുടെ ജീവിതവും കൂരിരുട്ടിലാണ്, ഭാവി ഇരുളടഞ്ഞതാണ്. സന്തോഷവും സമാധാനവും ആനന്ദവും നഷ്ടപ്പെട്ട് ഇരുട്ടത്ത് തപ്പുന്നതായ ഒരു കൂട്ടം ആളുകൾ, കണ്ടെത്തുന്നതുമില്ല. ഞാനൊരു സംഭവം ഓർക്കുന്നുണ്ട്. ഒരു ചെറിയ തെരുക്കോണിൽ സന്ധ്യ മയങ്ങുന്നായ സമയത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ അല്പം കുറ്റിക്കാടും കരിയിലയും എല്ലാം കിടക്കുന്നു. അവിടെ ഒരാൾ എന്തോ വിലയേറിയ സാധനം നഷ്ടപ്പെട്ടത് പരതി പരതി നോക്കുകയാണ്. പീഡിക തിണ്ണകളിലിരുന്നായ ആളുകൾ നോക്കി എത്രമാത്രം നേരെ, ഏകദേശം ഒരു മണിക്കൂറിടത്തോളമായി അദ്ദേഹം എന്തോ വിലയേറിയതായ സാധനം നഷ്ടപ്പെട്ടത് പരതി തപ്പി നോക്കുന്നു. ആളുകൾ ചെന്ന് ചോദിച്ചു, സഹോദര, എന്താണ് നഷ്ടപ്പെട്ടത്? നിങ്ങൾ കുറേ നേരമായല്ലോ ഇവിടെ തപ്പിത്തെരഞ്ഞ് നടക്കുന്നു. എൻ്റെ വീടിൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു. ഞങ്ങൾ നോക്കാമല്ലോ. അവരും ആത്മാർത്ഥമായി കൂടി സഹകരിച്ച് കരികിലെയും എല്ലാം ചപ്പും ചവറും എല്ലാം മാറ്റി ആ വെളിച്ചമുള്ള പ്രദേശം മുഴുവൻ പരതി നോക്കി, കണ്ടില്ല. സഹോദരൻ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ കണ്ടില്ലല്ലോ, ഇവിടെ തന്നെയാണ് താക്കോൽ നഷ്ടപ്പെട്ടത്? അപ്പോൾ അദ്ദേഹം ശാന്തമായിട്ട് പറഞ്ഞു, താക്കോൽ നഷ്ടപ്പെട്ടത് ഇവിടെയല്ല, താക്കോൽ വീട്ടിലാണ് നഷ്ടപ്പെട്ടത്. പിന്നെ എന്തിനാണ് ഇവിടെ തപ്പുന്നത്? ഇവിടെയാണ് അല്പം വെളിച്ചമുള്ളത്, ഇവിടെയാണ് അല്പം വെളിച്ചമുള്ളത്. സമാധാനം നഷ്ടപ്പെടുന്നത് വീട്ടിലാണ് പലപ്പോഴും. എന്നാൽ ആ സമാധാനം പരതി തപ്പിപ്പോകുന്നത് മദ്യഷാപ്പിലേക്കാണ്.
സന്തോഷം നഷ്ടപ്പെടുന്നത് കുടുംബജീവിതത്തിലാണ്. എന്നാൽ അത് നേടിയെടുക്കുവാൻ വേണ്ടി പോകുന്നത് വേശ്യാലയങ്ങളിലേക്കും അതുപോലുള്ളതായ നൈറ്റ് ക്ലബ്ബുകളിലേക്കുമാണ്. ദൈവമക്കളെ, നഷ്ടപ്പെട്ടത് അന്വേഷിക്കേണ്ട സ്ഥലം എവിടെയാണ്? വെളിച്ചമുള്ളിടത്താണ് അത് അന്വേഷിക്കേണ്ടത്. എന്താണ് വെളിച്ചം? ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന് യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ യേശുക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അവർ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. ഇരുട്ടത്താണ് അവിടെ ഇരിക്കുന്നത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വലിയ വെളിച്ചം അവരെ വെട്ടിമിന്നി. അന്ധകാരം ഓടി അകന്നു. കാരണം വെളിച്ചത്തിൻ്റെ ദൈവമാണ് നമ്മുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് പോകുന്നത്. അവർ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അത്ഭുതം കൂറിക്കൊണ്ട് മാലാഖയുടെ മുഖത്തേക്ക് നോക്കി, ഭയവിഹ്വലരായി നോക്കി. അപ്പോൾ ഈ ദൂതൻ പ്രസംഗിച്ചു. What is the content of the sermon? ഈ പ്രസംഗത്തിൻ്റെതായ ഉള്ളടക്കം എന്താണ്? രണ്ടാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി.
ദൈവത്തിനോ സ്തോത്രം. അന്തരീക്ഷം ഒരുങ്ങി കിട്ടുകയാണ്. ഭയവിഹ്വലരായിരിക്കുന്ന ആട്ടിടയന്മാരുടെ മധ്യത്തിൽ ഒരു വലിയ വെളിച്ചം വെട്ടിമിന്നി. എന്തോ ദൈവികമായിരിക്കുന്ന ഒരു തേജസ് അവർക്ക് വ്യക്തമായി അനുഭവവേദ്യമായി. ദൂതറിയിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ തേജസ് ഇറങ്ങി വന്നു. കാരണം ലോകത്തിന് വെളിച്ചമാണ് പിറന്നിരിക്കുന്നത്. അവരോട് തുടർന്ന് സംസാരിച്ചു. സർവജനത്തിനുമുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. അതിനു മുമ്പ് ഒരു വാക്ക് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഫിയർ not. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജനങ്ങൾ ഭയവിഹ്വലരായി കഴിയുകയാണ്. അവർക്ക് ജീവിതത്തിൽ ഞെട്ടിപ്പിക്കുന്നതായ അനേക കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. എന്തു ചെയ്യേണ്ടു എന്നുള്ളതായ വെപ്രാളത്തിൽ അനേകരെ വലഞ്ഞ് ഉലഞ്ഞ് കഴിയുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം ഭയം മാറ്റാനാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണം ഭയം മാറ്റാനാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഭയം മാറ്റാനാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഭയം മാറ്റാനാണ്.
ഭയവികുലരായി വെപ്രാളത്തോടെ കഴിയുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടോ? സ്വർഗീയ മാലാഖമാര് പറഞ്ഞതായ ആ സന്ദേശം, ഭയപ്പെടേണ്ട. ഇത് പറയാൻ കാരണമെന്നറിയാമോ? ഭയം മാറ്റുന്ന കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ബേത്ലഹേമിൽ ജനിച്ചു. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനമല്ല യേശുക്രിസ്തുവിൻ്റെ തുടക്കം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം യേശുക്രിസ്തുവിൻ്റെ ഒടുക്കവുമല്ല. അവൻ ആദ്യത്തെ വിഹീനനാണ്. കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ പുൽത്തൊട്ടിയിൽ കിടക്കുന്നത് മനുഷ്യാവതാരമാണ്. മനുഷ്യവർഗത്തെ അവരുടെ പാപങ്ങളിൽ രക്ഷിപ്പാൻ വേണ്ടി ജനിച്ചവനായ കർത്താവായ യേശുക്രിസ്തു ഭയം മാറ്റാൻ വേണ്ടി ലോകത്തിലേക്ക് വന്നു. ഒന്നാമത് പറഞ്ഞത് ഭയപ്പെടേണ്ട. പിന്നീടാണ് പറഞ്ഞത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള. അത് കേൾക്കുന്നവരിൽ ആശ്വാസമാണ്. Jesus Christ is a cosmetic God. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, വലിപ്പ ചെറുപ്പമൊന്നുമില്ല, കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ല. പ്രാപഞ്ചിക ക്രിസ്തു. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ വാക്യം. സകലർക്കും ഉണ്ടാകുവാനുള്ളതായൊരു മഹാസന്തോഷമാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല. വെളിപ്പാട് പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. 5:9.
പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു. നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി.
സർവഗോത്രത്തിലും ഭാഷയിലും ജാതിയിലും വംശത്തിലും നിന്നുള്ളവരെ. എന്തൊരാശ്വാസമാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല. ലോകത്തിൻ്റെ രക്ഷകനാണ്. ദൈവത്തിൻ്റെ മഹത്വം സർവ്വജനത്തിനും. നമ്മളുടെ ഉത്തരവാദിത്വം വലുതാണ്. ഈ ക്രിസ്തീയ ഗോളത്തിനകത്ത് ഒതുക്കി നിർത്തേണ്ടവനല്ല കർത്താവായ യേശു ക്രിസ്തു. Is a cosmetic Christ. ഒരു പ്രാപഞ്ചിക രക്ഷകനാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടാൻ വേറെ നാമമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ രക്ഷയുടെ സന്ദേശം വിശ്വാസത്താൽ സ്വന്തമാക്കിയ ദൈവമക്കൾക്ക് ഇനി അനങ്ങാതിരിക്കാൻ, സ്വസ്ഥമായിരിക്കാൻ നേരമില്ല. കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് പരശുശ്രൂഷയുടെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു, ലോകത്തിൻ്റെ അറ്റത്തോളം പോയി നിങ്ങൾ എൻ്റെ സാക്ഷികളാകുകയും.
നിങ്ങളത് നിവർത്തിക്കുന്നുണ്ടോ? ഉത്തരവാദിത്വം വലുതാണ്, അല്ലെങ്കിൽ നമ്മൾ കടക്കാരാകും സർവജനത്തിനും. അടുത്തതായ പോയിന്റ് എന്താണ് മാലാഖ പറഞ്ഞത്? ദൈവത്തിന് സ്തോത്രം. 10-ാമത്തെ വാക്യം വായിച്ചേ.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. മഹാസന്തോഷം. എനിക്കത് പറയാൻ വലിയ ആനന്ദമുണ്ട്. The most joyful news ever announced in this world. ലോകം കേട്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും മനോഹരമായ സന്തോഷത്തിൻ്റെ സുവർത്തമാനമാണ്, മഹാസന്തോഷത്തിൻ്റെ സുവിശേഷമാണ് ക്രിസ്മസ് സന്ദേശം. ദൈവത്തിൻ്റെ മഹത്വം. ദൈവമക്കളെ, നിങ്ങളീ സന്തോഷം ഭരിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ സന്തോഷത്തിലാണോ? നിർമ്മല സുവിശേഷം നിങ്ങളോട് പറയട്ടെ, സന്തോഷം മദ്യം തരുന്നതല്ല, സന്തോഷം സെക്സ് തരുന്നതല്ല, സന്തോഷം പണം തരുന്നതല്ല, പദവിക്ക് തരാൻ സാധ്യമല്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ സന്തോഷത്തിന് വേണ്ടി പരതി നടന്ന കാലങ്ങൾ ഓർക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അനന്തമായിരിക്കുന്ന കൃപയാൽ ഇതൊന്നുമില്ലാത്തൊരു ജീവിത സാഹചര്യത്തിൽ ജനിക്കുവാനും വളരുവാനും ദൈവം എനിക്ക് ഭാഗ്യം തന്നു. പക്ഷെ ഞാൻ തികച്ചും അസ്വസ്ഥനായിരുന്നു. ഒരാന്തരികമായ സന്തോഷവും ആനന്ദവും അനുഭവിക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട്. എന്നാൽ നോക്കിയാൽ ഒന്നിനും കുറവില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഫെലോഷിപ്പിൽ വന്ന് ദൈവത്തിൻ്റെ സത്യവചനം കേട്ടത്. അന്നത്തെ ആ സന്ദേശം ക്രിസ്മസിനെ കുറിച്ചായിരുന്നു. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ് ഈ പുൽത്തൊട്ടിയിൽ പിറന്നു വീണ കർത്താവായ യേശുക്രിസ്തു എന്ന് വ്യക്തമായി വചനത്തിലൂടെ പൊരുൾ തിരിച്ച് പറഞ്ഞു തന്നപ്പോൾ അത് സ്വീകരിക്കാൻ ദൈവം എനിക്കൊരു കൃപ തന്നു. യേശുക്രിസ്തു എന്ന ഏക വ്യക്തിയാണ് സമാധാനം. ആ വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ലോകത്തിൽ എന്തെല്ലാം സമാധാനത്തിൻ്റെ രംഗത്തിന് വേണ്ടി ഓടി നടന്നാലും സഹോദരി സഹോദരന്മാരെ നിങ്ങൾക്ക് കിട്ടുകയില്ല. നിങ്ങളൊന്ന് നോക്ക്, ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പിറന്നു വീണ കർത്താവേ, എൻ്റെ വൃത്തികെട്ടതായി ഈ ചങ്ക് നിനക്ക് മതിയെങ്കിൽ നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം തുറക്കുകയാണ് എന്ന് ആരുമറിയാതെ മുട്ടുമടക്കി സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞു. നല്ലവനായിരിക്കുന്ന കർത്താവ് നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്ന ഈ ബലഹീനദാസൻ്റെ ചങ്കിനകത്തേക്ക് സന്തോഷവുമായിട്ട് കടന്നു വന്നു.
സാഹചര്യം അനുകൂലമായിരിക്കണമെന്നില്ല. പൗലോസും ശീലാസും പാടി സന്തോഷത്തിൻ്റെ നിറവിൽ ദൈവത്തെ സ്തുതിച്ചത് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ്. സന്തോഷത്തിൻ്റെ ലേഖനമായി ഫിലിപ്പിയ ലേഖനം സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്നുള്ള ആവർത്തിച്ചുള്ള ആഹ്വാനം പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തന്നത് ഫിലിപ്പൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ്. റോമൻ കാരാഗൃഹത്തിലെയും അനുഭവം അത് തന്നെയാണ്. പട്ടിണിയാണെങ്കിലും വേദനയാണെങ്കിലും ആരെല്ലാം നിന്ദിച്ചാലും അകത്ത് ആനന്ദത്തിൻ്റെ പ്രഭു തുള്ളിച്ചാടുന്നൊരു സ്വർഗീയ അനുഭവം ദുഃഖത്തിൻ്റെയും നെടുവീർപ്പിൻ്റെയും മധ്യത്തിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. മഹാസന്തോഷം. അടുത്ത വാക്കെന്താ പറയുന്നത്? മഹാസന്തോഷം ഇന്ന് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധ വെച്ച് കേൾക്കണം. മഹാസന്തോഷം എന്ന് പറയുന്ന സുവിശേഷം അതാരാണ്? കർത്താവായ യേശുക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സന്തോഷം ഒരു വ്യക്തിയാണ്, സുവിശേഷം ഒരു വ്യക്തിയാണ്. 2 തീമോത്തിയോസ് 2-ാം അധ്യായം 8-ാമത്തെ വാക്യം നിങ്ങൾക്ക് പരിചയമാണല്ലോ. സുവിശേഷം എന്ന് പറയുന്നത് ഒരു പ്രസംഗ വിഷയമല്ല. സുവിശേഷം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ ആശയമല്ല. അത് ഏതെങ്കിലും ഒരു കൂട്ടായ്മയുടെയോ സഭയോടോ വ്യക്തിപരമായിരിക്കുന്ന സ്വത്തല്ല. സുവിശേഷം ഒരു വ്യക്തിയാണ്. ദൈവത്തിന് സ്തോത്രം. 2 തീമോത്തിയോസ് 2:8.
ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു എൻ്റെ സുവിശേഷം.
അതാകുന്നു എൻ്റെ സുവിശേഷം എന്ന് ധന്യനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്. അതാകുന്നു. ഏതാണ്? ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവ്, ഇന്ന് വചനമായി നമ്മുടെ മധ്യത്തിൽ ഇടപെടുന്ന കർത്താവ്, കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും കൂടിയിരിക്കാമെന്ന് പറഞ്ഞവൻ, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നോ അവരുടെ മധ്യത്തിൽ ഞാനുണ്ട് എന്ന് വാക്ക് തന്നവനായ ദൈവം ഇന്ന് നമ്മുടെ മധ്യത്തിൽ വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായി വന്നിട്ടുണ്ട്. സുവിശേഷം ദൈവമക്കളെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമല്ല. സുവിശേഷം ഏതെങ്കിലും ഒരു തിയോളജി അല്ല. സുവിശേഷം കാൽവറിയിൽ പിടഞ്ഞു മരിച്ച് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന രക്ഷകനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകണം. മാത്രമല്ല ദൈവത്തിന് സ്തോത്രം. 10-ാമത്തെ വാക്യം ഒന്നോടെ നമുക്ക് ആവർത്തിച്ച് വായിക്കാം.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
മഹാസന്തോഷത്തിൻ്റെ സുവിശേഷം നിങ്ങളോട് അറിയിക്കുന്നു. വായിച്ചു.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
അതാണ് രക്ഷകൻ. ദൈവത്തിന് സ്തോത്രം. പല രക്ഷകന്മാരിൽ ഒരാളല്ല കർത്താവായി യേശു ക്രിസ്തു.
അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം നിങ്ങൾക്കറിയാമല്ലോ. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ വേറെ ഒരു നാമവുമില്ല. കാൽവറിയിൽ മനുഷ്യന് വേണ്ടി രക്ഷയൊരുക്കിയ കർത്താവായ യേശുക്രിസ്തു എന്ന ഏക സത്യരക്ഷകൻ. ഈ ജനനപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് മത്തായി ശ്ലീഹ വളരെ വ്യക്തമായി ഒരു കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി എന്തിനു വേണ്ടി ലോകത്തിലേക്ക് കർത്താവ് വന്നു എന്ന് മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുകയാണ്.
അവൾ ഒരു മകനെ പ്രസവിക്കും,
കന്യമറിയാമൊരു മകനെ പ്രസവിക്കും.
അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. യേശു എന്ന് പേരിടണം. കാരണം എന്താണ്? അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പരിശുദ്ധനല്ല രക്ഷകൻ. ഒരു കൂട്ടായ്മയും നിങ്ങൾ രക്ഷിക്കുകയില്ല. ഒരു വിശുദ്ധനെ നിങ്ങളെ രക്ഷിക്കുകയില്ല. ഒരു തീർത്ഥാടന കേന്ദ്രവും നിങ്ങളെ രക്ഷിക്കുകയില്ല. ഒരു കല്ലറയും നിങ്ങളെ രക്ഷിക്കുകയില്ല. ഒരു ദേവാലയം നിങ്ങളെ രക്ഷിക്കുകയില്ല. രക്ഷ വേണമോ? ആ രക്ഷകർത്താവായ യേശു ക്രിസ്തു ക്രൂശിലൊരുക്കി. ആ രക്ഷകൻ ഇപ്പോൾ ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ലോകത്തിൽ ആരെല്ലാം ജനിക്കുന്നുണ്ടെങ്കിൽ അത് ജീവിക്കാൻ വേണ്ടിയാണ് ജനിക്കുന്നത്. എന്നാൽ മരിക്കാൻ വേണ്ടി ജനിച്ച ഒരൊറ്റ വ്യക്തിയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന് സ്തോത്രം. ഈ യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അടുത്ത വാക്ക് പറയുന്നത്. യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അടുത്ത വാക്യം,
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
ആ വാക്ക് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. He is born unto you. യെശയ്യാ 9:6 എടുക്കണം. He is born unto you. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടെ. പിതാവായ ദൈവം മനുഷ്യജാതിക്ക് നൽകിയതായ ആദ്യത്തെ ക്രിസ്മസ് സന്ദേശം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനാണ് ഏകരക്ഷകൻ. നിങ്ങൾക്കായിട്ടാണ് തന്നത്. He is born unto you. പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 9:6.
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു,
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്ന. അടുത്ത വാക്യം,
നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു.
നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങളോട് ഞാൻ അല്പം ഗൗരവത്തോടെ വ്യക്തമായി ചോദിക്കട്ടെ, ഈ മകനെ നിങ്ങൾക്ക് കിട്ടിയോ?
ഈ രക്ഷകൻ നിങ്ങളുടെ സ്വന്തമായോ? നിങ്ങൾ രക്ഷയുടെ സന്തോഷത്തിലാണോ? യേശുക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ലോകത്തിൻ്റെ രക്ഷിതാവ് എന്ന് വളരെ മനോഹരമായി പറയും. ചങ്കത്ത് കൈവച്ച് ആത്മാർത്ഥമായി യേശു എൻ്റെ രക്ഷകൻ എന്ന് പറയുവാൻ അനുഭവ സമ്പത്തുള്ള എത്ര പേരുണ്ട്? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ വളരെ വിനയത്തോടെ അവൻ്റെ കാൽപാദം മുത്തിക്കൊണ്ട് പറയട്ടെ, എനിക്ക് ഒരു ചങ്കിടമുണ്ടെങ്കിൽ അത് രക്ഷകൻ്റെ ഇരിപ്പിടമാണ്. ഈ രക്ഷയുടെ സന്തോഷത്തിൻ്റെ മാധുര്യം അല്പമെല്ലാം രുചിച്ചുകൊണ്ടാണ്, ഹല്ലേലൂയ, ബലഹീനനായിരിക്കുന്ന ഞാൻ നിങ്ങളോട് ഈ നിർമ്മല സുവിശേഷം പറയുന്നത്. പിതാവാം ദൈവം തന്നതായ ആ ക്രിസ്മസ് സമ്മാനം നിങ്ങൾക്ക് സ്വന്തമായോ? കന്യമറിയാനോട് യേശു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന സമയത്ത് യേശു കുഞ്ഞ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? വളരെ വ്യക്തമായി തന്നിലേക്ക് തന്നെ വിരൽ ചൂണ്ടും, എന്നിലുണ്ട് യേശു ക്രിസ്തു. ഇന്ന് ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾക്ക് എത്ര പേർക്ക് അനുഭവത്തോടെ പറയാനായിട്ട് സാധിക്കും യേശു ക്രിസ്തു എൻ്റെ രക്ഷകനെന്ന്? ദൈവത്തിന് സ്തോത്രം. സഭ എന്ന് പറയുന്ന രക്ഷിക്കപ്പെട്ടൊരു കൂട്ടമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ സമ്മാനം നിങ്ങൾക്ക് കിട്ടിയോ? ആർക്കെല്ലാം വ്യക്തമായ പ്രാഗൽഭ്യമുണ്ട്? എൻ്റെ സമ്പത്ത് എന്ന് ചൊല്ലുവാൻ യേശു മാത്രം സമ്പത്താകുന്നു. ഈ യേശു ക്രിസ്തു രക്ഷകനായിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളൂ രക്ഷയുടെ സന്തോഷത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാൻ സാധിക്കുന്നത്. പ്രസംഗം തീർന്നു. എങ്ങനെയാണ് തീർന്നത്? 14-ാമത്തെ വാക്യം വായിച്ചേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം,
ഓ ദൈവ, ഇത്രയും നിർമ്മലമായ സുവിശേഷം പറഞ്ഞു തീർന്നപ്പോൾ തേജസ്സിൻ്റെ മധ്യത്തിൽ ദൈവത്തിന് സ്തോത്രം സ്തുതിഗാനം ഉയരുകയാണ്. ദൈവത്തിന് സ്തോത്രം. വായിച്ചു.
ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
ദൈവത്തിന് സ്തോത്രം. പാട്ടുപാടുകയാണ്. ഹല്ലേലൂയ. ഒരു വാക്കൂടെ പറഞ്ഞു, ഭൂമിയിൽ ഈ ദൈവത്തിനെ കിട്ടിയ മക്കൾക്ക് സമാധാനം. ക്രിസ്മസിൻ്റെ സന്ദേശം പ്രധാനമായിട്ടും ഒന്ന്, ഭയപ്പെടേണ്ട; രണ്ട്, മഹാസന്തോഷം; മൂന്ന്, രക്ഷകൻ; നാല്, സമാധാനം. ദൈവത്തിന് സ്തോത്രം. വേറെ എങ്ങും നിങ്ങൾ പരതി പോകണ്ട. അവൻ സമാധാന പ്രഭുവാണ്. യേശു 9:6 അവൻ്റെ പേര് തന്നെ സമാധാന പ്രഭു എന്നാണ്. Hallelujah, hallelujah. ഈ ക്രിസ്മസ് സന്ദേശം അവസാനിക്കുമ്പോൾ മാലാഖമാരുടെ സ്തുതിഗീതത്തോടെ, ആനന്ദത്തോടെ, ആർപ്പോടെയാണ് അവസാനിപ്പിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മക്കൾക്ക് സമാധാനം. നിങ്ങൾക്കും പാടാൻ തോന്നുന്നില്ലേ? നിങ്ങൾക്കും സ്തുതിക്കാൻ തോന്നുന്നില്ലേ? ഹല്ലേലൂയ. കഷ്ടതയുടെയും വേദനയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മധ്യത്തിൽ ദൈവത്തിന് സ്തോത്രം പാട്ടുപാടാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കർത്താവായി യേശുക്രിസ്തു ഒരു വ്യക്തിക്കകത്ത് വന്നു കഴിഞ്ഞാൽ അവൻ ചലിക്കും. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം ഗർഭിണിയായിരിക്കുന്ന അമ്മ രുചിക്കുന്നത് പോലെ തന്നെ കർത്താവായ യേശുക്രിസ്തു അകത്തുണ്ടെങ്കിൽ ആത്മാവിൻ്റെ ചലനമുണ്ടാകും. ആ ചലനത്തിൻ്റെ ശബ്ദമാണ് ആരാധന എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ തേജസ് ആട്ടിടയന്മാരുടെ ഉള്ളത്തിൽ കത്തി. അവർ വിശ്വാസികളായി തീർന്നു. എന്താണ് അവരുടെ പ്രതികരണം? വായിച്ച് 2-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം.
നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു.
നിങ്ങൾക്കടയാളമോ? വായിച്ചോ.
പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി.
അവരും മാലാഖമാരോട് ചേർന്ന് പാടി സ്തുതിച്ചു. പിന്നെ അവർക്ക് അവിടെ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ല. യേശു കുഞ്ഞ് ബേത്ലഹേമിൽ കിടക്കുന്നു, ശീലകൾ ചുറ്റി കിടക്കുന്നു എന്നുള്ളതായ സന്തോഷത്തിൻ്റെ ഉറവിടം, സമാധാനത്തിൻ്റെ ഉറവിടം. ഹല്ലേലൂയ. ആ സുവിശേഷം എന്ന് പറയുന്ന കർത്താവായ യേശു ക്രിസ്തു ഒരു പുൽത്തൊട്ടിയിൽ കിടക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? 2-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം.
അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി.
ദൈവമക്കളെ, വേദനയുള്ളൊരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ആട്ടിടയന്മാർ ഓടിച്ചെന്നു, ആട്ടിടയന്മാർ ഓടിച്ചെന്നു സന്തോഷത്തോടെ ജ്വലിച്ച് പ്രകാശിച്ച് കിടക്കുന്ന യേശുക്കുഞ്ഞിനെ കണ്ടു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ പുൽത്തൊട്ടിയിൽ കിടത്തി. നിങ്ങളോട് ചോദിക്കട്ടെ, ആർക്കും വേണ്ടാത്തവനായി കാലിത്തൊഴുത്തിലെ പുൽത്തൊട്ടിയിൽ കിടത്തണമോ യേശുവിനെ? കുരുതികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രനോ തലയായിപ്പാൻ ഇടമില്ല. ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളോട് രണ്ട് വാക്ക് ചോദിക്കട്ടെ. കന്യമറിയാം തൻ്റെ ഉദരം കർത്താവായ യേശുക്രിസ്തുവിന് കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ക്രിസ്റ്റീന റോസറ്റി എന്ന് പറയുന്ന ഒരു അടുക്കള വേലക്കാരിയുടെ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഇതുപോലെ ക്രിസ്മസ് ദിനത്തിൽ എല്ലാവരും സമ്മാനങ്ങളെല്ലാം കൊടുക്കുന്നു. കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കണ്ണുനീരോടെ മുട്ടുമടക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ഒന്നും തരാനില്ല, പണമില്ല, സ്വത്തില്ല, സ്വർണമില്ല, എനിക്കാകെ തരാനായിട്ട് എൻ്റെ ഈ ചങ്ക് മാത്രമേ ഉള്ളൂ, എൻ്റെ ഹൃദയം മാത്രമേ ഉള്ളൂ. യേശുവേ, ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് വസിപ്പാൻ വിട്ടുതരുന്നു. ഞാൻ നിങ്ങളോട് കൈകൂപ്പിക്കൊണ്ട് ചോദിക്കട്ടെ, വാതിലുകളെ നിങ്ങളുടെ തലകൾ ഉയർത്തുവീൻ, പണ്ടേയുള്ള കഥകൾ ഉയർന്നിരിപ്പീൻ. ഹൃദയം കർത്താവിന് വേണ്ടി തുറക്കുമോ? ആ പുൽത്തൊട്ടിയിൽ എവിടെയെങ്കിലും പോയി കിടന്നോളാൻ പറഞ്ഞതായ ആ ശബ്ദം നിങ്ങളിൽ നിന്ന് വരുമോ? വഴിയമ്പലക്കാരൻ പറഞ്ഞു ഇവിടെ സ്ഥലമില്ല എന്ന്. നിങ്ങൾ എന്തു പറയുന്നു? നിങ്ങൾ എന്തു പറയുന്നു?
യേശുവിനെ പറഞ്ഞു വിടുമോ? യേശുവിനെ കൈക്കൊള്ളുമോ? നന്ദിയോടെ സ്തോത്രം. നിങ്ങൾ ഹൃദയം തുറക്കാം. നല്ലവനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ അന്തരംഗത്തിൽ പെറ്റുവീഴട്ടെ. ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് കർത്താവായ യേശുക്രിസ്തുവിനെ അന്തരംഗത്തിൽ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ആനന്ദത്തോടെ ആമോദത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നതായ സന്തോഷത്തിന് ക്രിസ്മസുമായി മാറട്ടെ. കാൽവറി പ്രയർ ഫെലോഷിപ്പിൻ്റെ ക്രിസ്മസ് മംഗളാശംസകൾ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മാത്രം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം.